ഹായ്, വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ Shibinz Stitchingലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ കാണിക്കാൻ പോകുന്ന വീഡിയോ മുമ്പ് കാണിച്ചിട്ടുള്ള വീഡിയോ തന്നെയാണ്. യൂണിഫോം കുട്ടികളുടെ ഷർട്ട്. ഇനി ഞങ്ങളുടെ യൂണിഫോമിന്റെ സീസണാണ് വരുന്നത്. അപ്പൊ മുമ്പ് കാണിച്ചിട്ടുണ്ട്. ശരിക്കും മനസ്സിലാകാത്തവരൊക്കെ വേണം കണ്ട് മനസ്സിലാക്കിയിട്ട് കുട്ടികളുടെ യൂണിഫോം ഒക്കെ വീട്ടിൽ മെഷീൻ ഉണ്ടെങ്കിൽ സ്വയം ഇരുന്ന് തയ്ച്ചോണ്ട്. അപ്പൊ ഷർട്ടിന്റെ ഫ്രണ്ട് മാർ അടിമാറാണ് ഇപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അടിമാർ എന്ന ഒരു മടക്ക് കൊണ്ടൊക്കെ മടക്കി കൊടുത്ത് രണ്ടാമത്തെ മടക്ക് മടക്കിയിട്ടില്ല. ഒരു 3/4 ഇഞ്ച് വീതി അടിമാറിന്റെ വീതി കണക്കാക്കിയിട്ടുള്ള ഇത് രണ്ട് യൂണിഫോമിന്റെ ഷർട്ടാണ്. അപ്പൊ അടിമാറാണ് അടിക്കുന്നത്. വീട്ടിന്റെ ഉള്ളിൽ ഇങ്ങനെ രണ്ട് മടക്ക് മടക്കി 3/4 ഇഞ്ച് വീതിക്ക് ഞങ്ങൾ അടിച്ചു വെക്കുന്നത്. വീട്ടിൽ മെഷീനൊക്കെ ഉണ്ടെങ്കിൽ കട്ടിങ് ഞാൻ കാണിച്ചിട്ടുണ്ട്, മുമ്പ് ഇനി കാണിക്കും. കണ്ട് മനസ്സിലാക്കുക, സ്റ്റിച്ചിങ് ഒക്കെ കണ്ട് മനസ്സിലാക്കി സ്വയം ഒന്ന് കുട്ടികളെ യൂണിഫോം ഒക്കെ നോക്കാൻ അടിച്ചുണ്ടാക്കാം. വെറുതെ 250 300 പുറത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വീട്ടിൽ മെഷീനൊക്കെ നമ്മൾ സ്വയം ചെയ്യുന്നത്. ശരിക്കും മനസ്സിലാത്തൊരു ഇതാ കണ്ട് മനസ്സിലാക്കി. ഇതിപ്പോ മാറും, ബട്ടൺ മാറും എന്ന് പറഞ്ഞാൽ മാറും, അടി മാറും. അതാണ് ഇപ്പൊ നമ്മൾ അടിച്ചത്. 3/4 ഇഞ്ച് വീതി കണക്കാക്കി ബാക്കി ഉള്ളിലേക്ക് ചെമ്പ് മടക്കി കൊടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് അടിച്ചെടുക്കുക. അപ്പൊ ഒരു രണ്ട് ഷർട്ട് ഒരുമിച്ചാണ് അടിക്കാൻ പോകുന്നത്. ആ ഒരു ഷർട്ടിന്റെ അടിമാറാണ് തുണി നമ്മൾ അടിച്ചത്. മുമ്പ് കാണിച്ച വീഡിയോ കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വേണ്ടാത്തൊരു കാണില്ല. ആവശ്യമുള്ളവർ കണ്ട് പഠിച്ച സ്വയം ചെയ്ത് നോക്കുക. ഇതും അടിമാറ് തന്നെയാണ്. ഇത് രണ്ട് ഷർട്ടാണ് കേട്ടോ. അതായത് 1 ഇഞ്ച് 1.5 ഇഞ്ചാണ് നമ്മൾ തുമ്പ് മൊത്തം ഇട്ടേക്കുന്നത്. അതിനെ ആദ്യം ഇങ്ങനെ മടക്കി മടക്കിയിട്ട് 3/4 ഇഞ്ച് ഉള്ളിലേക്ക് ഇങ്ങനെ ഒരു മടക്കിയിട്ട് ഒരു 3/4 ഇഞ്ച് വീതി മതിയായിരുന്നു. അപ്പൊ ശരിക്കും എല്ലാവരും നോക്കാൻ മടക്കുന്നതും അടിക്കുന്നതും ഒക്കെ നോക്കി മനസ്സിലാക്കിക്കോളി. സ്വയം വീട്ടിലെ മെഷീനിലൊക്കെ ഇതുപോലെ യൂണിഫോമിന്റെ കുട്ടികളെ യൂണിഫോം അടിച്ചുണ്ടാക്കിക്കളി. അടിക്കേണ്ട രീതി ശരിക്കും ശ്രദ്ധിച്ച് കണ്ടോളി, കണ്ട് മനസ്സിലാക്കിക്കോളി. രണ്ട് ഷർട്ടിന്റെ അടിമാറുകളാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് അടിച്ച് വെച്ചു നമ്മള്, രണ്ടാമത്തെ അടിമാറുകൾ. അപ്പൊ രണ്ടാമത്തെ അടിമാറ് അടിച്ചു വെച്ചു. അപ്പൊ അടിമാറ് കൊണ്ട് നമ്മൾ അടിച്ചടച്ചിട്ടുണ്ട്. ഇതിന്റെ ഫ്രണ്ടിന് പാന്റിന്റെ പീസ് വരുന്നുണ്ട്, മെയിൻ മാർക്ക്, അതായത് ഹോൾസ് മാറും, മേലത്തെ മാറും. ഇപ്പൊ നമ്മള് ബാക്ക് പീസാണ് ഇപ്പൊ എടുത്തിട്ടുണ്ട്. ഷോൾഡർ നമ്മൾ ഒരു ഷോൾഡർ, രണ്ട് ഷോൾഡർ ഒരു ഷർട്ടിനുണ്ട്. ഒരു ഷോൾഡർ ഇതിന്മേൽ തന്നെ അറ്റാച്ച്ഡ് ആയിട്ട് ആണ് ഇതിന്റെ കട്ടിങ് ഞാൻ ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ ഷോൾഡർ രണ്ട് പീസ് വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനെ നമ്മൾ ഷോൾഡർ ഒരു ഷോൾഡർ എടുക്കുക, അതാണ് ഷോൾഡർ വരുന്നത്. ഇങ്ങനത്തെ രണ്ടെണ്ണം പറ്റുന്നുണ്ട് ഈ ഷർട്ടിൽ. അപ്പൊ ഇവിടെ കട്ടിങ്ങാണ് വരിക. ഇതിൽ കട്ടിങ് ഇല്ല, ഞാൻ ഒരു ഷോൾഡർ ഇതിന്മേൽ തന്നെ അറ്റാച്ച്ഡ് വന്നിട്ടുണ്ട്. അപ്പൊ രണ്ടാമത്തെ ഷോൾഡർ ഇത് രണ്ട് ഷർട്ടിന്റെ വെറുതെ ഇങ്ങനെ ഒരു 1/4 ഇഞ്ച് തുമ്പില് ഇതുണ്ടോ, ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. എല്ലാവരും കണ്ട് മനസ്സിലാക്കിക്കോളി. ഇതിനെ തയ്ച്ചുണ്ടാക്കിയിട്ട് എന്നിട്ട് ഒരറ്റത്തിനൊപ്പം വെച്ചിട്ട് ഈ അറ്റത്തിട്ട് വേറെണ്ടെങ്കിൽ രണ്ട് ഭാഗത്തും ഒന്നിച്ച് കൊടുക്കുക. പിന്നെ വെട്ടി കളഞ്ഞാൽ മതി കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഷോൾഡർ അടിച്ചുണ്ടാക്കേണ്ടത്. ബാക്ക് പീസിൽ നമ്മൾ ഒരു അളവിന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ മാർക്കിൽ വെക്കുക. അടുത്ത തൊട്ട് ഒരു വെട്ടുന്നു, അടുത്ത വെട്ടിനത് തന്നെ ഷോൾഡർ ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ ഡബിൾ ഷോൾഡർ ഇതാണ് ഷോൾഡർ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും പോലെയുള്ള ഷോൾഡർ, രണ്ട് ഷോൾഡർ വന്നാൽ നിങ്ങൾ അറ്റാച്ച് തരണം. അങ്ങനെ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ കട്ട് ചെയ്തിട്ട് രണ്ട് ഷോൾഡർ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കൊടുക്കാം. ഇങ്ങനെ നമുക്ക് സ്വയം ഇത് എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ തീരുന്നത് വേണ്ട. ഇനി ഇത് ഇതിനോടൊപ്പം വെച്ച് വെട്ടി ഉണ്ടാക്കണം. ഒപ്പം വെട്ടി കൊടുക്കുക. കഴുത്തും നമ്മൾ മുമ്പ് മെയിൻ പീസുമ്പോൾ വെട്ടിയിട്ടുണ്ട്, അതേ അളവിൽ കഴുത്തും വെട്ടുക. വേണ്ട, ഇങ്ങനെ നമുക്ക് വെട്ടുക. ശ്രദ്ധിച്ച് കണ്ടത് യൂണിഫോമിന്റെ സീസൺ വരികയാണ്. ഒരു വിധത്തൊക്കെ കണ്ട് മനസ്സിൽ വെട്ടി മെഷീൻ്റെ കണ്ട് മനസ്സിലാക്കിയാണ് ഞാൻ ചെയ്ത് കൊടുത്തോളൂ. അപ്പൊ ബാക്ക് പീസ് ഒരു പീസ് അടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്ക്. ഇനി രണ്ടാമത്തെ ബാക്ക് പീസ് അതുപോലെ തന്നെ നിവർത്തുക. അറ്റാച്ച്ഡ് ഷോൾഡർ വന്നിട്ടുണ്ട്. അപ്പൊ അടുത്ത ഷോൾഡറിന്റെ ഒരു ഷോൾഡർ പീസ് ഇതിന്റെ ഇതിന്റെ നമ്മൾ ആദ്യം മടക്കിയ പോലെ തന്നെ ആദ്യം മടക്കിയത് ശരിക്കും മനസ്സിലാകാത്തത് ഞാൻ കണ്ടോടെ മനസ്സിലാക്കി. അടിഭാഗത്ത് ഇത് കഴുത്തിന്റെ ഭാഗമാണ് വരുന്നത്. അപ്പൊ അടിഭാഗം ഇങ്ങനെ ആദ്യം ചെയ്യും. പിന്നെ മടക്കി പിടിച്ചിട്ട് ഒന്നിങ്ങനെ നഖം വലിച്ചു കൊടുക്കാം. ഈ സാധനം എന്നിട്ട് ഇവിടെ വെട്ടി ഇതാണ് ഷോൾഡറിന്റെ അളവിന് നമ്മൾ വെട്ടിട്ടേക്കുന്നത്. ഇവിടെ ഇതിൽ ഇവിടെ രണ്ട് വെട്ടം എന്താ നീക്കും. ഒരു വെട്ട് കുറച്ച് കുറഞ്ഞു വരുന്നതുകൊണ്ട് രണ്ടാമത്തെ വെട്ടിലാണ് നമ്മൾ ചെയ്യേണ്ടത്. ആ വെട്ടിക്ക് ഇതാ ഇങ്ങനെ കറക്റ്റ് ആക്കിയിട്ട് പിടിക്കുക. ഇവിടെ ഒപ്പം വെച്ചിട്ട് അവിടെ ഒപ്പം വെക്കും. എക്സ്ട്രാ ഉള്ളത് രണ്ട് ഭാഗത്തേക്കും ഇൻപുട്ട് കൊടുത്തോളൂ. ഒരു സെറ്റ് ഇട്ട് കൊടുത്തോളൂ. അടിക്കുമ്പോൾ കാണാം ഫിനിഷിങ്ങിൽ അടിക്കുക, നല്ല തുല്യം തന്നെ അടിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും മാഞ്ഞു കൊണ്ടുപോകുന്നത്. അപ്പൊ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു സ്ട്രേറ്റ് പീസ് ഉണ്ടാക്കിയിട്ട് അതിന് ആദ്യമായിട്ട് അടിക്കുന്നവനാണെങ്കിൽ സ്ട്രേറ്റ് ആയിട്ട് പീസ് വെറുതെ ഇങ്ങനെ അടിച്ച് ലെവലിൽ അടിച്ച് പഠിച്ചോളി. ആ പണിയൊന്നുമില്ല. അങ്ങനെ പീസ് ഉണ്ടാക്കി ഇങ്ങനെ ലെവലിൽ അടിച്ച് പഠിക്കുക. അപ്പൊ നമ്മൾ രണ്ടാമത്തെ ഷർട്ടിന്റെ ഷോൾഡറും അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. ഇതും അതുപോലെ തന്നെ രണ്ടാമത്തെ ഷോൾഡർ നമ്മൾ സുമാറിൽ എടുത്തിട്ടുണ്ട്. മെയിൻ പീസിലാണ് നമ്മൾ അളവ് കറക്റ്റാക്കി വെട്ടിയത്. ആ അളവ് കറക്റ്റാക്കിയിട്ട് ഇത് വെട്ടി കൊടുക്കുക. കഴുത്തും അതിനോടൊപ്പം തന്നെ കണ്ടോ ഷോൾഡർ കണ്ടു. ഇതിപ്പോ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ കാണിക്കുന്നത് ശരിക്കും മനസ്സിലാകാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഇനിയാണ് നമ്മളെ ഫ്രണ്ട് മാറുന്നത് കണ്ടോ. ഇത് നമുക്ക് നമ്മൾ ബാക്ക് അടിമാറിന് ഇട്ട പോലെ തന്നെ 1.5 ഇഞ്ച് നമ്മൾ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇതിന് ആവശ്യമില്ല. അത് നമ്മൾ അര ഇഞ്ച് തുമ്പ് അടിക്കാതെ തുമ്പ് നിർത്തിയിട്ട് ബാക്കിയുള്ളത് വെട്ടി ഒഴിവാക്കുക. കണ്ടോളി, ഇതിങ്ങനെ ഒഴിവാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ പാന്റിന്റെ പീസാണ് വരുന്നത്. കണ്ടോ, വട്ടം മാറും.
അപ്പൊ ഇനി പെട്ടെന്ന് ഇത് രണ്ട് ഷർട്ടിന്റെ ഇനി ഇതിങ്ങനെ ഈ മാറാണ് വരിക, രണ്ടിടത്തുള്ള മാറ്. അപ്പൊ ഇതിന്മേൽ നമ്മളെ പാന്റിന്റെ പീസ് വരും, കയ്യിനും വരുന്നുണ്ട്. അപ്പൊ ഇത് നമ്മൾ രണ്ട് പീസ് വെട്ടി വെച്ചിട്ടുണ്ട്. പാന്റിന്റെ തുണി കുറവാണ്, അഡ്ജസ്റ്റ് ചെയ്യാം. പാന്റിന്റെ അഡ്ജസ്റ്റ് ചെയ്യാൻ ഞാൻ കാണിച്ചുതരാം. ഒപ്പം വെക്കുക, എക്സ്ട്രാ ഒന്നും കളയില്ല. അല്ല മേലക്കാണ് വരുന്നത്. അപ്പൊ നമ്മൾ കഴുത്തിനോട് ഒപ്പം വെച്ചിട്ടില്ല. അല്ലേ, കാലിന്റെ തുമ്പിലിങ്ങനെ മതി. ഇനി നമുക്ക് നമ്മളെ കയ്യിന് വേണം, കയ്യിനും വരുന്നുണ്ട്. അവിടേക്ക് കയ്യിന് മാറ്റി വെച്ചു. അപ്പൊ ഒരു മാറിന് നമ്മൾ ഇനി അത് വെച്ച പോലെ തന്നെ രണ്ടാമത്തെ മാറും. ഇതിന് നൂല് മാറ്റണം. അപ്പൊ ആ ഫസ്റ്റിനടിച്ച് നമ്മൾ ഉള്ളിൽ പോണാണ്, നൂല് മാറ്റണ്ട. ഇതും അതുപോലെ തന്നെ വശം മാറി പോകരുത്. എന്താ ഒരൊപ്പം വെച്ച് കൊടുക്കുക, അതുപോലെ തന്നെ അടിക്കുക. കാലിഞ്ചിന്റെ മതി. ഒരൊപ്പം വെച്ച് കൊടുക്കുക. ഇത് നമ്മുടെ കയ്യിൽ വരും. അപ്പൊ ഇതിങ്ങനെ തൽക്കാലം ഇപ്പോൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നൂലൊന്ന് മാറ്റേണ്ടി വരും. അല്ല, ആദ്യം നമ്മൾ ഇതുപോലെ കയ്യിലും അടിച്ചു കൊടുക്കും. എന്നാൽ പിന്നെ നമുക്ക് ഒരുമിച്ച് തന്നെ തീരാൻ പറ്റും. അപ്പൊ മാറ് അടിച്ചത് കണ്ടല്ലോ, ഉള്ളിന്ന് ഇത് മേൽമാറാണ്. അപ്പൊ നമ്മൾ ഉള്ളുവശത്തുനിന്ന് വെച്ചിട്ട് പിന്നെ നമുക്ക് പുറത്തേക്ക് ഇങ്ങനെ കേട്ട് വരികയാണ് കണ്ടോ, ഇവിടെ ഇങ്ങനെയാണ് മാറി വരുന്നത്. അപ്പൊ നമ്മള് ഇനി നമ്മൾ ഷർട്ടിന്റെ രണ്ട് ഷർട്ടിന് നാല് കയ്യാണ് വരിക. അപ്പൊ കയ്യിൽ ഒന്നും പുറം അങ്ങോട്ട് ഇവിടെ മാറി പോകാതിരിക്കാൻ ചെയ്യുക, ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ ഉള്ളിലേക്ക് അല്ല മാർക്ക് ചെയ്യുക. അപ്പൊ നമ്മൾ മാർക്ക് ചെയ്ത് ഇനി മാർക്ക് ചെയ്ത ഭാഗത്ത് പുറത്തേക്കാണ് ഇതും വരുന്നത്. അപ്പൊ മാർക്ക് ചെയ്ത ഭാഗം ഇങ്ങനെ വെക്കുക കണ്ടോ. പീസ് എടുക്കുക, പീസ് എടുക്കുക. രണ്ട് പിന്നെ അതേപോലെ രണ്ട് തന്നെ വരുള്ളൂ. നമ്മൾ ഇവിടെ കണ്ടാൽ അഡ്ജസ്റ്റ് ചെയ്യാൻ തോന്നുന്നുണ്ട്, നോക്കട്ടെ. കുറച്ച് മുമ്പൊക്കെ ഉണ്ടെങ്കിലും അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അപ്പൊ എല്ലാവരും കണ്ടതിന് രണ്ട് പങ്ക് വശം മാറി പോയത് അതിന് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. കറക്റ്റാണ് വിഷയമാണ്.
പാടുന്നു കണ്ണ. അയ്യോ, ഞാൻ ഇതിന്റെ ഇടയിൽ കൂടി ശ്രദ്ധ പാട്ടിട്ട് പോയിട്ടോ, അത് കുഴപ്പമില്ല. എല്ലാവരും കണ്ട് മനസ്സിലാക്കി വേണ്ടല്ലോ. മോഡല് ഷർട്ടിന്റെ പാന്റിന്റെ മാറിനും കയ്യിനും ഒക്കെ പാന്റിന്റെ തുണിയാണ് വരുന്നത്. അതെങ്ങനെ അടിക്കാന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പൊ ഒരു ഷർട്ടിന് രണ്ട് കൈ ഒരു ഭാഗം നമ്മൾ അടിച്ചു കഴിഞ്ഞു. ഇനി അടുത്തത് എടുക്കുക. മൊത്തം നാല് കൈ വരുന്നുണ്ട്. ഇവിടെ കറക്റ്റാക്കി വെച്ചിരിക്കുക. അതുപോലെ തന്നെ മുൻഭാഗം നമ്മൾ മറിച്ചിട്ട് ഭാഗത്ത് തന്നെ വെച്ച് കൊടുക്കുക.